രണ്ട് രണ്ട്
ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാട്,
വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി, വല്ലാത്ത വല്ലാത്ത ഫാൻസിന് വേണ്ടി. വല്ലാത്ത ജാതി,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ഒരു സക്സസ് ആണ്.
വല്ലാത്ത ജാതി.
പാട്ടില്ല, പാട്ടില്ല.
പുതിയ ആൽബത്തിൽ അവരുണ്ട്.
ഏത് ആ തുടക്കം പാട്ടില്ല.
ജ്ഞാപകം ഏത് വല്ലാത്ത
അല്ല, ഒന്നുമില്ല.
നാണിക്കില്ലേ?
അയ്യോ. ഇതിന്റെ ഇന്റർവ്യൂവിൽ എന്താ പോവാത്തതെന്ന് കുറെ പേരുടെ അടുത്ത് ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത് ഒരു അതിനേക്കാൾ വലിയ എപ്പിക് പരിപാടിയായിരുന്നു.
അതൊന്നും ആരും ചോദിച്ചില്ല.
പക്ഷേ രണ്ട് കാര്യം, ധ്യാൻ ഇത്ര റേഞ്ചിൽ അഭിനയിക്കുന്നത് കണ്ടതിൽ അങ്ങനെയല്ല, തിരയിൽ നമ്മൾ കാണാത്തൊരു ധ്യാന, I mean അതിനുശേഷം വേറൊരു ധ്യാനമായിരുന്നു. പക്ഷെ ഇതില് I mean exceeded my expectations. അങ്ങനെയല്ല, പക്ഷെ അതായത് തുടക്കം നിന്റെ കുഞ്ഞിരാമായണത്തിലെ മറ്റേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വയസ്സായ പരിപാടി ഭയങ്കര കയ്യൊതുക്കത്തിൽ ഞാൻ ഒരു ഇതും കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. I mean
Balu എങ്ങനെയുണ്ട്? ഡ്രൈവറായിട്ട് അഭിനയിച്ച
പോരാ, ഡ്രൈവറിന് പകരം വേറെ ആരെങ്കിലും കാസ്റ്റ് ചെയ്യായിരുന്നു എനിക്ക് തോന്നുന്നു.
എന്നെ ആക്കാനിരുന്നത് ആദ്യം.
നീ അല്ല, അതിന്റെ പ്രശ്നം എന്താ അറിയോ, നീ അഭിനയിക്കുന്നില്ലേ എന്നുള്ള ആ ഒരു ടെൻഷൻ ഫുൾ ടൈം സൈഡിൽ നീ ആയതുകൊണ്ടേ ഷോട്ട് ശരിയാവുന്നുണ്ടോ എന്നുള്ള ഒരു കൺസേൺ പുറത്ത് വിനീതായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്ക് തോന്നുന്നു. വലത് പൊങ്ങിപ്പോയി.
അതെ അതെ.
പക്ഷേ പിന്നെ സെക്കൻഡ്ലി അല്ല, മെയിൻലി എനിക്ക് പറയാൻ തോന്നിയത് ഇതിൽ ഏറ്റവും ഫീൽ കൊണ്ടുവന്ന ആ ഒരു മ്യൂസിക് ഡയറക്ടറിൻ്റെ മ്യൂസിക്കിനെ പറ്റി എനിക്ക് I mean ആ ജ്ഞാപകം എന്ന് പറഞ്ഞ സോങ്ങും അദ്ദേഹത്തിന് ഒരു വലിയ കയ്യടിയും അമൃത്തിന് വന്നിട്ടില്ല എന്ന് തോന്നുന്നു.
ഞാനിവിടെ ഉള്ളത് അവനെ വിരട്ടി വിട്ടിട്ടുണ്ട്.
അപ്പം ഒരു മൂന്നാല് പടത്തിലേക്കുള്ള അഭിനയം ഇതിൽ കൊടുത്തോണ്ട് ഇനി കുറച്ച് നാളെ നിനക്ക് റെസ്റ്റ് എടുക്കുന്നതല്ലായിരിക്കും. ഞങ്ങളൊക്കെ ഇനി ഒന്ന് അടുത്ത പടം ഞങ്ങളെ വെച്ചിട്ട് ഇവന് വേണ്ട, നമുക്കൊരു പടം ഇതാ മെയിനായിട്ട് ക്യാമിയോ പോരാ, ഇനി എനിക്കൊരു അവസരം വേണം. അപ്പം
എല്ലാരും തിരിച്ചു കൊണ്ടുവരുവാണല്ലോ, അവനെ തിരിച്ചു കൊണ്ടുവരാ. അതല്ല, എനിക്കൊരു കമ്പാക്ക് വേണോ? ഞാൻ പറഞ്ഞു.
എനിക്ക് കഴിഞ്ഞ വർഷം ഒന്ന് കിട്ടി, പക്ഷേ ഇപ്പൊ വീണ്ടും ഒരെണ്ണം കൂടെ വേണ്ടി വരും തോന്നുന്നു. കുറച്ച് ഗ്യാപ്പായി. എല്ലാ വർഷവും കമ്പാക്ക് നടക്കില്ലോ അളിയാ. എനിവേസ്, വടക്കൻ സെൽഫി എന്ന് പറഞ്ഞ പടത്തിലാണ് വിനീതേട്ടനെ ഫസ്റ്റ് വിളിച്ചിട്ട് ഒരു സീനുണ്ട്, നീരജ് ചെയ്താലൊരു ഒരു പരിപാടി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നത്. അതിനുശേഷം അതേപോലെ ഈ പടത്തിൻ്റെ എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ മാർച്ചിൽ വിളിച്ചിട്ട് ഒരു പരിപാടിയുണ്ട്, നമ്മളെല്ലാവരും കൂടെ ചെയ്യാനുള്ളതാണ്, പക്ഷെ ആദ്യം 2-3 പേര് ഓക്കെ പറഞ്ഞാലേ ഈ പടം ഓടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയത് എനിക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷം ഒരു ക്യാമിയോ ആണെങ്കിലും എന്താ പറയുക, നമുക്കൊക്കെ തന്നൊരു പ്ലേസ്മെൻറ്റും പോസ്റ്ററിലടക്കം വലിയ ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. ചെറിയ രീതിയിലെങ്കിലും ഈ സിനിമയുടെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ, ഒരു ബ്ലോക്ക് ബസ്റ്ററിൻ്റെയും കൂടെ ഭാഗമാവാൻ പറ്റിയത് വലിയ വലിയ സന്തോഷം. Thank you, thank you so much.